എൻ്റെ ഒരു സജഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊത്തു പൊറോട്ട വെറുതെ കഴിക്കണമായിരിക്കും നല്ലത്. റൈത്ത ഒഴിച്ച് കഴിക്കണ്ട കേട്ടോ, വെറുതെ കഴിച്ചാൽ മതി. അതാണ് അതിൻ്റെ ഒരു ടേസ്റ്റ്. നല്ലതുപോലെ മിക്സ് ചെയ്യണം. ആ ഒരു സാമ്പാർ ഊത്തപ്പമായിട്ട് മിക്സ് ചെയ്ത് ഇതുപോലെ ചുരുട്ടിയെടുക്കുക. എന്നിട്ട് കുറച്ചിങ്ങോട്ട് വിട്ടെടുത്തിട്ടേ ഇതങ്ങനെയാണ്. സവാളയൊക്കെ ഒരുപാട് അതിൽ ആഡ് ചെയ്തിട്ടുണ്ട്.
നല്ല ടേസ്റ്റുള്ള ഫുഡാണ്. നമുക്ക് ധൈര്യമായിട്ട് ഫാമിലിയായിട്ട് വന്നിരുന്ന് കഴിക്കാനുള്ള സ്ഥലമാണ്. ധൈര്യമായിട്ട് കഴിക്കാം.
ഹലോ ഹായ്, ഞാൻ ഉണ്ണികൃഷ്ണനാണ്. നമ്മുടെ തിരുവനന്തപുരം വെബ് സീരീസിലെ 20ാമത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനെന്നുള്ളത് തിരുവനന്തപുരം വഴുതക്കാട് ജംഗ്ഷനിലുള്ള ഹോട്ടൽ ആങ്കീരസിലാണ്. ഒരു കുഞ്ഞ് പ്യുവർ വെജിറ്റേറിയൻ റെസ്റ്റോറൻ്റാണ്. ഇന്നത്തെ വിശേഷം ഇവിടത്തെയാണ്. കഴിഞ്ഞ വീഡിയോ ആരും കണ്ടിട്ടില്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് കാണുക. വീഡിയോയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, കാണാൻ മറക്കണ്ട. തിരുവനന്തപുരത്തുള്ള വെജിറ്റേറിയൻ ഹോട്ടലുകൾ പരിചയപ്പെടുത്തുന്ന ഒരു കുഞ്ഞ് വെബ് സീരീസാണ് ഇപ്പോൾ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എല്ലാവരും സപ്പോർട്ട് വേണം. വീഡിയോ കാണുന്നവർ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം ഷെയറും ലൈക്ക് ചെയ്യാനും മറക്കില്ല. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. നേരെ അകത്തോട്ട് പോകാം. അകത്തോട്ട് വന്നു കഴിഞ്ഞാൽ അത്യാവശ്യം സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. വലിയ ആംബിയൻസ് ഒന്നും ഇല്ല കേട്ടോ. ഏകദേശം 20 വർഷത്തോളമായി ഈ ഒരു ഹോട്ടൽ ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ട് ഏകദേശം ഒരു 20-30 പേർക്ക് ഇരിക്കാന്നുള്ള സീറ്റിംഗ് കപ്പാസിറ്റി എല്ലാം ഉണ്ട് ഇവിടെ. വൈകുന്നേരം കുറച്ച് സ്പെഷ്യൽ ഡിഷസ് ഉണ്ട്. അതാണ് ഇന്ന് ഞാൻ ട്രൈ ചെയ്യാൻ വന്നത് കേട്ടോ. ഈ കൊച്ചു ഹോട്ടലുകളിൽ വലിയ ആംബിയൻസ് ഒന്നും കാണത്തില്ല, പക്ഷേ അവിടുത്തെ ഫുഡെല്ലാം വെറൈറ്റി ടേസ്റ്റ് ആയിരിക്കും. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു ഹോട്ടൽ സെലക്ട് ചെയ്തത്. പേരെങ്ങനെയാണ്?
ജനാർദ്ദനൻ പോറ്റി.
എത്ര വർഷമായി നമ്മൾ ഈ കട തുടങ്ങിയിട്ട്?
21 കൊല്ലമായി.
കറക്റ്റ് ഇത് ഇരിക്കുന്ന സ്പോട്ട് എന്ന് പറയാം.
വഴുതക്കാട് ജംഗ്ഷനിൽ നിന്ന് ആകാശവാണി റോഡിൽ രാവിലെ ഒരു 6:30-ക്ക് തുടങ്ങും. Starts with idli, upma, appam, idiyappam, puri, masala dosa, നെയ് റോസ്റ്റ്, പ്ലെയിൻ ദോശ, ഓണിയൻ ഉത്തപ്പം, ചപ്പാത്തി, ഇത്ര ഐറ്റം ഉണ്ടാവും.
ഈവനിങ്ങിൽ
ഈവനിങ്ങിൽ ഇഡ്ഡലി, ഓണിയൻ ഉത്തപ്പം, ടൊമാറ്റോ ഉത്തപ്പം, കൊത്തു പൊറോട്ട, പൊറോട്ട.
പണ്ട് കാലം മുതലേ ഉള്ള
ശരിക്കും പറഞ്ഞാൽ എൻ്റെ അച്ഛൻ 1947 മുതൽ മ്യൂസിയം ക്യാൻറ്റീനാണ്. ക്യാൻറ്റീന് ടെൻഡറൊക്കെ വന്നപ്പോൾ ഒരു പ്രാവശ്യം നമുക്ക് കിട്ടാതെ വന്നു. ഞങ്ങളിവിടെ വഴുതക്കാടിൽ ഒരു കട, ചെറിയ കട പുള്ളി തുടങ്ങി. അത് പതുക്കെ ഒരു 10-20 കൊല്ലം കഴിയുമ്പോൾ ചേട്ടന്മാർ ഞങ്ങൾ 3-4 പേര് ചേർന്നാണ് ആദ്യം തുടങ്ങി. അത് മൂത്ത ചേട്ടനാണ് ഇതിൻ്റെ ശരിക്കും പറഞ്ഞ ഒരു ശില്പി.
ഇവിടുത്തെ സ്പെഷ്യൽ, അതായത് ഇവിടുത്തെ ഈവനിങ്ങിലെ സ്പെഷ്യലാണ് കേട്ടോ ഇവിടുത്തെ കൊത്തു പൊറോട്ട. കൊത്തു പൊറോട്ട മേക്ക് ചെയ്യുന്ന ഒരു രീതിയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ചില്ലി പൊറോട്ടയുടെ ഒരു വീഡിയോ ഞാൻ മുമ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരുപാട് പേര് കമൻറ്റ് ചെയ്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കൊത്തു പൊറോട്ടയാണ്, ചില്ലി പൊറോട്ട എന്നല്ല. കൊത്തു പൊറോട്ടയും ചില്ലി പൊറോട്ടയും ചെറിയ ചെറിയ ഡിഫറൻസ് ഉണ്ട്. ചില്ലി പൊറോട്ടയിൽ പൊറോട്ട നല്ല കട്ടിക്കായിരിക്കും കിടക്കുന്നത്. കൊത്തു പൊറോട്ട ഇതുപോലെ ചെറുതായിട്ട് ചെറുതായിട്ട് ഇടിച്ചിടിച്ചാണ് റെഡിയാക്കി എടുക്കുന്നത്. പിന്നെ പ്രത്യേകിച്ച് അവരുടെ ഗ്രേവിയും മസാലയൊക്കെ ചേർത്തിട്ടാണ് അവർ ഈ കൊത്തു പൊറോട്ട റെഡിയാക്കുന്നത്.
ഈ വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റുകളിൽ കഴിയുന്നതും അവർ ഫുഡെല്ലാം ഫ്രഷായിട്ടാണ് ഉണ്ടാക്കി തരുന്നത്. ഇതുപോലെ ഊത്തപ്പമൊക്കെ ചെയ്യുമ്പോൾ ഇത് ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ അത് കഴിക്കാനൊരു ടേസ്റ്റ് കിട്ടത്തില്ല. ഇങ്ങനെയുള്ള ഫുഡെല്ലാം എപ്പോഴും ചൂടോടുകൂടി സെർവ് ചെയ്താൽ മാത്രമേ നമുക്കതിൻ്റെ ടേസ്റ്റിന് കഴിക്കാൻ പറ്റത്തുള്ളൂ. വൈകുന്നേരമൊക്കെ വന്നു കഴിഞ്ഞാൽ നല്ല ചൂട് ഉഴുന്നുവട കഴിക്കാം. ഇന്ന് ഞാൻ ഓർഡർ ചെയ്യുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ സ്പെഷ്യൽ ഊത്തപ്പമാണ്. ഊത്തപ്പവും വൈകുന്നേരം മാത്രം കിട്ടുന്ന അവരുടെ സ്പെഷ്യലായിട്ടുള്ള കൊത്തു പൊറോട്ടയാണ്. അപ്പോൾ ഇതെങ്ങനെയാണെന്ന് കഴിച്ചു നോക്കാം. കൊച്ചു കടകളിൽ വന്നു കഴിഞ്ഞാൽ വ്യത്യസ്തമായിട്ടുള്ള ടേസ്റ്റിലുള്ള ഫുഡ് കഴിക്കാൻ പറ്റും. കഴിഞ്ഞ വീഡിയോ പറഞ്ഞ പോലെ ആംബിയൻസ് നോക്കല്ലേ, ഒരുപാട് വർഷം എക്സ്പീരിയൻസ് ഉള്ള ഹോട്ടലുകളാണ് ഇതെല്ലാം. ഇന്ന് രാത്രിയിലത്തെ ഫുഡ് ഇതാണ് കേട്ടോ. നമ്മുടെ ആങ്കിരാസിലുള്ള ഇത് ഒനിയൻ ഊത്തപ്പമാണ്. ഇത് അവരുടെ സ്പെഷ്യലായിട്ടുള്ള വൈകുന്നേരം മാത്രം കിട്ടുന്ന കൊത്തു പൊറോട്ടയാണ് കേട്ടോ. പിന്നെ നല്ല ചൂട് വടയുണ്ട് വൈകുന്നേരം വന്നു കഴിഞ്ഞാൽ. ചൂടെന്ന് പറഞ്ഞാൽ ചുമ്മാതല്ല, ഇതാണ്ടോ നല്ല ചൂട് വടയാണ്. വടയും സാമ്പാറും ബെസ്റ്റ് കോമ്പിനേഷനാണ്. നല്ല ചൂട് വടയാണ് കേട്ടോ. ഈ ഒരു ഒനിയൻ ഊത്തപ്പത്തിൻ്റെ റേറ്റ് വരുന്നത് 70 രൂപയാണ്. പിന്നെ അവരുടെ സ്പെഷ്യൽ കൊത്തു പൊറോട്ടയ്ക്ക് റേറ്റ് വരുന്നത് 70 രൂപയാണ് കേട്ടോ. അപ്പോൾ നമുക്കിത് എങ്ങനെയുണ്ടെന്ന് കഴിച്ചു നോക്കാം. കൊത്തു പൊറോട്ട ചൂടോടുകൂടി കഴിക്കാനാണ് കൂടുതൽ ടേസ്റ്റ്. കൊത്തു പൊറോട്ടയ്ക്ക് അഡീഷണൽ പ്ലേറ്റും കൂടെ ഉണ്ട്. ഞാൻ വീഡിയോ എടുക്കാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട് വെച്ചതാണ്. കൊത്തു പൊറോട്ടയുടെ കൂടെ അവർ ഡിഷായിട്ട് തരുന്നത് റൈത്തയുണ്ട്, പിന്നെ തേങ്ങാ ചമ്മന്തിയാണുള്ളത്. ഊത്തപ്പത്തിൻ്റെ കൂടെ വരുന്നതെന്ന് പറഞ്ഞാൽ സാമ്പാറുമുണ്ട്, തേങ്ങാ ചമ്മന്തി, പിന്നെ ഒരു തക്കാളി ചമ്മന്തിയാണുള്ളത്. അപ്പം ഇതൊക്കെയാണ് ഇവിടുത്തെ വൈകുന്നേരമുള്ള സ്പെഷ്യൽ ഐറ്റംസ്. അതായത് ഹോട്ടൽ ആങ്കീരാസിലെ സ്പെഷ്യൽ ഐറ്റംസാണ്. ഒനിയൻ ഊത്തപ്പം 70 രൂപയാണെങ്കിലും നല്ല ക്വാണ്ടിറ്റി ഉണ്ട് കേട്ടോ. ഇതിൻ്റെ പകുതിയൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് വയറ് വീർക്കും. അത്രയ്ക്ക് വലിയൊരു ഒനിയൻ ഊത്തപ്പമാണ്. ജസ്റ്റ് ആദ്യം ഒനിയൻ ഊത്തപ്പം എടുക്കുക. അത്യാവശ്യം ഒനിയനെല്ലാം ഇതിൽ ചേർത്തിട്ടുണ്ട് കേട്ടോ. ആ ചട്നിയിൽ നല്ലപോലെ മുക്കണം കേട്ടോ. ഒനിയൻ ഊത്തപ്പം കുറച്ച് കട്ടിയാണ്, അതുകൊണ്ട് നല്ലതുപോലെ കറിയിൽ മുക്കി കുതിർത്തിട്ട് വേണം കഴിക്കാൻ. ഒനിയൻ ഊത്തപ്പം ഉണ്ടാക്കുന്ന സമയത്ത് ഒനിയൻ നല്ലപോലെ വേവണം. ആ കല്ലിൽ കിടന്ന് നല്ലോണം വേവിച്ചിട്ടുണ്ട് എങ്കിലേ അതിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടത്തുള്ളൂ. എന്തായാലും കൊള്ളാം. ഒനിയനെല്ലാം അത്യാവശ്യത്തിൽ അധികം ഉണ്ട് കേട്ടോ. നമ്മൾ മേക്ക് ചെയ്ത് കണ്ടായിരുന്ന വീഡിയോ. ഈ ഒരു ഊത്തപ്പം കഴിക്കേണ്ട രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് ബെസ്റ്റ് കോമ്പിനേഷൻ കാര്യം എന്ന് പറഞ്ഞാൽ സാമ്പാറാണ്. സാമ്പാർ എടുക്കുക, ഊത്തപ്പത്തിൻ്റെ മുകളിൽ നല്ലതുപോലെ ദാ ഒരു സൈഡ് മാത്രം ഒഴിച്ചാൽ മതി കേട്ടോ. നമുക്ക് ഇത്രയും കഴിക്കാൻ പറ്റത്തില്ല. ഒഴിക്കുക, ദാ നല്ലതുപോലെ മിക്സ് ചെയ്യണം. ആ ഒരു സാമ്പാർ ഊത്തപ്പമായിട്ട് മിക്സ് ചെയ്ത് ദാ ഇതുപോലെ ചുരുട്ടിയെടുക്കുക. എന്നിട്ട് കുറച്ചിങ്ങോട്ട് വിട്ടെടുത്തിട്ടേ ഇതാ.
അടിപൊളി ടേസ്റ്റ് കേട്ടോ. സാമ്പാർ വേറൊരു ടേസ്റ്റാണ്. ഓരോ വെജിറ്റേറിയൻ കടകളിലും അവിടുത്തെ സാമ്പാറിന് പ്രത്യേകം പ്രത്യേക ടേസ്റ്റാണ്. അവർ മേക്ക് ചെയ്യുന്ന രീതിയാണ്. ഇത് കൊള്ളാം കേട്ടോ. കൊത്തു പൊറോട്ട ട്രൈ ചെയ്ത് നോക്കാം, എങ്ങനെയാണെന്ന് നോക്കാം. കൊണ്ട് വച്ചിട്ട് കുറച്ച് സമയം, അതുകൊണ്ട് കുറച്ച് ചൂട് പോയിട്ടുണ്ട്. കൊത്തു പൊറോട്ട എപ്പോഴും ചൂടോടെ വേണം കഴിക്കാൻ. എങ്കിലും അവസാന ഭാഗത്ത് കുറച്ച് ചൂടുണ്ട് കേട്ടോ. ഈ ഒരു കൊത്തു പൊറോട്ടയുടെ റേറ്റ് 70 രൂപയാണ്. 70 രൂപയ്ക്ക് അത്യാവശ്യം ക്വാണ്ടിറ്റി ഉണ്ട്. അവരുടെ സ്പെഷ്യൽ മസാലയൊക്കെ ചേർത്തിട്ടാണ് കേട്ടോ ഇത് ഉണ്ടാക്കുന്നത്. അത്യാവശ്യം ഒനിയനും പിന്നെ തക്കാളിയും ക്യാരറ്റൊക്കെ ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. ആദ്യം ഇത് മാത്രമായിട്ടൊന്ന് കഴിച്ചു നോക്കാം. ജസ്റ്റ് എടുക്കുക. കൊള്ളാം കേട്ടോ. ഡിഫറെൻറ്റ് മസാല ടേസ്റ്റാണ്. അധികം എരിവൊന്നുമില്ല. കൊത്തു പൊറോട്ട ചൂടോടുകൂടി കഴിക്കണം, എങ്കിലേ അതിൻ്റെ ടേസ്റ്റ് നമുക്കറിയാൻ പറ്റത്തുള്ളൂ. വൈകുന്നേരം മാത്രമേ ഈ ഒരു കൊത്തു പൊറോട്ട ഇവിടെ അവൈലബിൾ ഉള്ളൂ കേട്ടോ. നമ്മളെ പോലുള്ളവർക്ക് ഈ സ്പൂൺ കൊണ്ട് കഴിക്കുന്നതൊന്നും അത്ര വശമില്ലാത്ത പരിപാടിയാണ്. നമുക്ക് ലേശം റൈത്ത എടുത്തിട്ട് സൈഡിലൊഴിക്കുക. എന്നിട്ടൊന്ന് മിക്സ് ചെയ്യാം നമുക്ക് ഈ ഒരു കൊത്തു പൊറോട്ടയൊക്കെ ആയിട്ട് കേട്ടോ. ഇതാ നല്ലപോലെ മിക്സ് ചെയ്യുക. ഇതാണ് നമ്മുടെ ശീലം. ഇങ്ങനെ എടുക്കുക. ഇതാണ് റൈത്തയൊക്കെ നല്ലപോലെ മിക്സ് ചെയ്തിട്ട് കൊത്തു പൊറോട്ട എടുക്കുക. കൊള്ളാം കേട്ടോ. പിന്നെ റൈത്ത ഒഴിക്കുമ്പോൾ കുറച്ച് പുളിപ്പും കൂടെ ഉണ്ട്. റൈത്ത ഇല്ലാതെ കഴിക്കുന്നതായിരിക്കും കുറച്ചും കൂടെ ബെറ്റർ. എൻ്റെ ഒരു സജഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊത്തു പൊറോട്ട വെറുതെ കഴിക്കുന്നതായിരിക്കും നല്ലത്. റൈത്ത ഒഴിച്ച് കഴിക്കണ്ട കേട്ടോ, വെറുതെ കഴിച്ചാൽ മതി. അതാണ് അതിൻ്റെ ഒരു ടേസ്റ്റ്. റൈത്ത ഒഴിച്ചാൽ അതിൻ്റെ പുളിപ്പ് മാത്രമേ നമുക്ക് കിട്ടത്തുള്ളൂ. ആ കൊത്തു പൊറോട്ടയുടെ ആ ഒരു മസാല ടേസ്റ്റ് കിട്ടത്തില്ല. കൊത്തു പൊറോട്ട കൂടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ റൈത്ത ഒഴിക്കാതെ കഴിച്ചാൽ മതി. അടിപൊളി ടേസ്റ്റാണ്. മസ്റ്റ് ട്രൈ ചെയ്യണം കേട്ടോ. ഇതാണ് ഞാൻ സ്ഥിരം പറയാറുള്ള ശ്രീകാന്ത്. പുള്ളിക്കാരനാണ് ഈ കടകളെല്ലാം എനിക്ക് പരിചയപ്പെടുത്തി തരുന്നത്. അപ്പോൾ ഇന്ന് ശ്രീകാന്ത് ഇവിടെ കഴിക്കാൻ വന്നിട്ടുണ്ടായിരുന്നു. ശ്രീകാന്ത്, എങ്ങനെയുണ്ട് ഇവിടുത്തെ ഫുഡ്?
ഫുഡ് നല്ല ടേസ്റ്റുള്ള ഫുഡാണ്. നമുക്ക് ധൈര്യമായിട്ട് ഫാമിലിയായിട്ട് വന്നിരുന്ന് കഴിക്കാനുള്ള സ്ഥലമാണ്. ധൈര്യമായിട്ട് കഴിക്കാം. റിയലി അങ്ങനെ നമുക്ക് പ്രത്യേകിച്ച് എടുത്ത് പറയാനോ നല്ല ടേസ്റ്റായിട്ട് ഫുഡ് നമുക്ക് ഫാമിലിയായിട്ട് വന്നിരുന്ന് ധൈര്യമായിട്ട് കഴിക്കാൻ പറ്റും.
അപ്പോൾ ശ്രീകാന്തിന് സിറ്റിയിലുള്ള ഏകദേശം വെജിറ്റേറിയൻ റെസ്റ്റോറൻ്റൊക്കെ അറിയാം.
ഓൾമോസ്റ്റ് എല്ലാം ട്രൈ ചെയ്തിട്ടുണ്ട്.
എനിക്ക് പറഞ്ഞു തരുന്നുണ്ട് അല്ലേ?
അതെ, ഞാൻ വെജിറ്റേറിയൻ ആയതുകൊണ്ട് എനിക്ക് ആ ഒരു ഓപ്ഷനേ ഉള്ളൂ. അതുകൊണ്ട് ഞാൻ ഒരുപാട് കടകൾ ട്രൈ ചെയ്തിട്ടുണ്ട്. ഇത് അതിലൊന്ന് വൺ ഓഫ് the best കടയാണ് ആംഗിൾ റിസോർട്ട്.
അപ്പോൾ നമുക്ക് വിശ്വസിച്ച് ഒന്ന് കഴിക്കാം.
കഴിക്കാം.
പിന്നെ ഇവിടുത്തെ ഒരു സ്പെഷ്യൽ ഐറ്റം കൂടെ ഉണ്ട് കേട്ടോ, വൈകുന്നേരം കിട്ടുന്ന തൈര് വട. തൈര് വടയും വേണമെങ്കിൽ നിങ്ങൾക്ക് ട്രൈ ചെയ്യാം. തൈര് വടയുടെ നല്ല ക്യാരറ്റൊക്കെ ഇട്ടിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് എടുക്കുക. തൈരിൽ നല്ലതുപോലെ കിടന്ന് നല്ല സ്മൂത്തായിട്ടുണ്ട്.
തൈരിനധികം പുളിപ്പൊന്നുമില്ല കേട്ടോ. പിന്നെ തൈരിൽ കുറച്ച് കടുവൊക്കെ കറുത്തിട്ടിട്ടുണ്ട്. ഈ ഒരു തൈര് വടയുടെ റേറ്റ് വരുന്നത് 25 രൂപയാണ്. ഇതും കൂടെ നിങ്ങളിവിടെ വന്നു കഴിഞ്ഞാൽ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്യുക. എല്ലാം കഴിച്ച് കഴിഞ്ഞിട്ട് അവരുടെ ആ സ്പെഷ്യൽ കോഫിയും കൂടെ കഴിക്കാം. വിത്തൗട്ട് കോഫിയാണ് കേട്ടോ. വിത്തൗട്ട് കോഫി കഴിച്ച് ക്ഷീണിച്ചവർക്ക് കൊള്ളാം. ഇന്നത്തെ ഫുഡ് കൊള്ളായിരുന്നു. നമ്മുടെ വഴുതക്കാടുള്ള ആംഗിരാസിലെ ഫുഡ് നമുക്ക് വിശ്വസിച്ചൊന്ന് കഴിക്കാൻ പറ്റുന്ന ഒരു ഹോട്ടലും കൂടെയാണ്. നമ്മുടെ ഊത്തപ്പവും കൊത്തു പൊറോട്ടയൊക്കെ വെറൈറ്റി ടേസ്റ്റായിരുന്നു. പിന്നെ പ്രത്യേകിച്ച് അവരുടെ ആ ഒരു തൈര് വട നിങ്ങൾ മസ്റ്റ് ട്രൈ ചെയ്യുക. തിരുവനന്തപുരം വഴുതക്കാട് ആകാശവാണി റോഡിലാണ് ഈ ഒരു ആംഗിരാസ് വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റ് ഉള്ളത്. ഞാൻ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞതുപോലെ നിങ്ങൾ ആംബിയൻസ് ഒന്നും നോക്കണ്ട. ആംബിയൻസ് ഇല്ലാത്ത ഒരുപാട് കുഞ്ഞു കുഞ്ഞു വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റുകൾ നമ്മുടെ തിരുവനന്തപുരത്ത് തന്നെയുണ്ട്. വൈകുന്നേരങ്ങളിലാണ് കൂടുതലും വ്യത്യസ്തമായ ഡിഷുകൾ വെജിറ്റേറിയൻ ഹോട്ടലുകളിൽ വിളമ്പുന്നത്. ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞു വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റുകളിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വാസമായിട്ട് ഫുഡ് കഴിക്കാൻ പറ്റും. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. അടുത്തൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ.